ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മൾ പ്രവാസികളായ സുഹൃത്തുക്കളാണ് എങ്കിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും റൂമൊക്കെ ഷെയർ ചെയ്യുന്ന ആളുകളാണ് എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ കുട്ടികൾ എടുക്കുന്നുണ്ട് എങ്കിൽ അവരെ കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. നമ്മുടെ കുട്ടികൾ നമ്മുടെ മൊബൈൽ ഫോൺ എടുത്ത് നമ്മുടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോ ഈ ഒരു ആപ്ലിക്കേഷൻ എടുത്തു വെക്കും. എന്നിട്ട് അവർ നുണ പറയുകയാണെങ്കിൽ ഈ ആപ്പിനുള്ളിൽ അവർ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന സമയത്തുള്ള സെൽഫി എടുത്തു തരുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷൻ. തീർച്ചയായും പ്രവാസികളെ ആളുകൾക്ക് അല്ലെങ്കിൽ റൂം ഷെയർ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഏറെ ഉപകാരപ്പെടും. കാരണം നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരുപാട് ഫാമിലി ഫോട്ടോസുകൾ ഉണ്ടാവും. അത് മറ്റൊരാൾക്ക് കാണുന്നത് ആർക്കും ഇഷ്ടം ഉണ്ടാ- ഉണ്ടാവില്ല. അങ്ങനെ ഒരു സാഹചര്യങ്ങൾ ഈ ആപ്പ് ഉണ്ടെങ്കിൽ അവർ ഫോൺ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാലും ഈ ആപ്പിലൂടെ ജസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഫോട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് എടുത്ത് തരും. കാരണം നമ്മുടെ പാസ്വേഡ് അവരെന്തായാലും തെറ്റായി അടിക്കും. തെറ്റായി അടിക്കുന്ന സമയത്ത് അവരെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായും കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലിങ്ക് കൂടെ താഴെ കമന്റ് ബോക്സും അതോടൊപ്പം ഡിസ്ക്രിപ്ഷൻ വെക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എങ്ങനെയാണ് സെറ്റിംഗ്സ് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ മേലെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എനേബിൾ ഹിഡൻ ഈ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു ഓപ്ഷൻ വരും. ഇവിടെ ഈ കുട്ടികൾ ആരെങ്കിലും അൺഇൻസ്റ്റാൾ ചെയ്യാതിരിക്കാൻ വേണ്ടി ഈ ആക്റ്റീവ് the device admin app എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഗോ ടു സെറ്റിംഗ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഈ ആപ്ലിക്കേഷൻ ഇവിടെ താഴെ കാണാൻ സാധിക്കും. അതിന്റെ മേലെ ക്ലിക്ക് ചെയ്തിട്ട് പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. അലോ ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും എനേബിൾ കൊടുക്കുക. നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പെർമിഷൻ വീണ്ടും നിങ്ങൾ അലോ ചെയ്യുക. ഇവിടെ ഗോ ടു സെറ്റിംഗ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ചില ഫോളോ ഇത് വർക്ക് ചെയ്യില്ല. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ഗോ ടു സെറ്റിംഗ്സിൽ പോയിട്ട് അത് നമ്മൾ ഡെവലപ്പ് മോഡ് ആഡ് ചെയ്യണം. അപ്പോൾ അതിന്റെ ആവശ്യമില്ല. ഇപ്പോൾ എല്ലാ ഫോണും വർക്ക് ചെയ്യും. ഇത്ര മാത്രം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി ബാക്കി സെറ്റിംഗ് സെറ്റിംഗ്സ് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് മൂന്ന് ഡോട്ട് ഒന്ന് പ്രസ് ചെയ്യുക. മൂന്ന് ഡോട്ട് പ്രസ് ചെയ്ത് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കാണുന്ന സേഫ് എന്നുള്ള ബട്ടൺ, മൂന്നാമത്തെ ഓപ്ഷൻ, അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പാസ്വേഡ് പാറ്റേൺ ലോക്ക് എന്ന് കാണാൻ സാധിക്കും. അതിന്റെ മേലെ ക്ലിക്ക് ചെയ്യുക. അതിന്റെ മേലെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതാണ് where is the birthday place, നമുക്കൊരു ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അഥവാ പാസ്വേഡൊക്കെ മറന്നു നോക്കുകയാണെങ്കിൽ അതിന് വേണ്ടി നമ്മൾ തൽക്കാലം കൊണ്ടോട്ടി എന്ന് കൊടുക്കുന്നു. കൊണ്ടോട്ടി എന്ന് കൊടുക്കുന്നു. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇനി രണ്ടാമത്തെ finger finger print lock display, അത് ഓൺ ചെയ്യണമെങ്കിൽ നമുക്ക് ഓൺ ചെയ്യാം. സ്ക്രീൻ ഓഫ് ആക്ഷൻ, അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ലോക്ക് അഗെയിൻ, അതായത് ലോക്ക് ആയതിനു ശേഷമാണ് നമുക്ക് ഫോട്ടോ ലഭിക്കുന്നത്. അപ്പോൾ അത് ലോക്ക് അഗെയിൻ എന്ന് കൊടുക്കുക. ഓക്കെ കൊടുക്കുക. ഇനി ഇവിടെ പാസ്വേഡ് പാറ്റേൺ പാറ്റേൺ എന്നുള്ള ഭാഗത്തേക്ക് നമ്മൾ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇവിടെ ഫിംഗർ പ്രിൻറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞു. ലോക്ക് ടൈപ്പ് ഇവിടെ ഏതാ ചോദിക്കുന്നുണ്ട്. നോ നോൺ ആണോ നോർമൽ ആണോ? അപ്പോൾ നമുക്ക് പാറ്റേൺ ലോക്ക് കൊടുക്കാം. നമുക്ക് സാധാരണ ലോക്ക് നമ്മൾ മൊബൈൽ ഏതാ കൊടുക്കുന്നത്? ഈ പാറ്റേൺ ലോക്ക് അല്ലേ? അല്ലെങ്കിൽ നമ്പർ ലോക്ക് കൊടുക്കാൻ കൊടുക്കാം. പാറ്റേൺ ലോക്ക് കൊടുത്തു. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ തൽക്കാലം ഒരു പാസ്വേഡ് ഇങ്ങനെ കൊടുത്തു. അതൊന്നും കൂടി റിട്ടേൺ കൊടുത്തു. ഓക്കെ, അത് കൊടുത്തു കഴിഞ്ഞ് ഇത്ര മാത്രമേ ചെയ്യണുള്ളൂ. ഇനി നമ്മുടെ മൊബൈൽ ഫോൺ അൺലോക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ അൺലോക്ക് ചെയ്യുന്നു. ഇപ്പോൾ അൺലോക്ക് ചെയ്ത് നമ്മുടെ കുട്ടികളൊക്കെ കയ്യിൽ നേരത്തെ കണ്ടതുപോലെ കുട്ടികളെ കയ്യിലാണെങ്കിൽ അവർക്ക് ഒരിക്കലും പാസ്വേഡ് അറിയില്ല. ഈ പാസ്വേഡ് അറിയാത്തവർ ഓരോ എന്ത് ചെയ്യും? തെറ്റായ രീതിയിൽ ഇതുപോലെ അടിച്ചു നോക്കും. ഈ സമയം കൊണ്ട് നമ്മുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. തെറ്റായ രീതിയിൽ നമ്മൾ എങ്ങനെ അടിച്ചാൽ നമുക്ക് നമ്മൾ ആ പാസ്വേഡ് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നമുക്ക് ഒറിജിനൽ പാസ്വേഡ് അടിച്ചു നോക്കാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ആപ്ലിക്കേഷന്റെ ഉള്ളിലുള്ള സോറി ആ ഫോട്ടോ ഉണ്ടോ, ആ ഫോട്ടോ എത്തിക്കഴിഞ്ഞു. ഇതേ രീതിയിലാണ് നമ്മുടെ ഫോട്ടോ എടുക്കുക. അപ്പോൾ നമ്മുടെ മൊബൈൽ ഫോൺ ആരുടെയും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ അവരുടെ ഫോട്ടോ എടുത്ത് തരുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. എന്തായാലും ഉപയോഗിച്ച് നോക്കുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. Okay friends, bye bye.